മകൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകനും ആരോപണ വിധേയനാകുന്നത് ഗൗരവമേറിയ വിഷയമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയൻ തുടരണോ എന്നത് സി പി എം ആലോചിക്കണമെന്നും മാവേലിക്കരയിൽ എം പി പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും മകനും ആരോപണ വിധേയരായ സാഹചര്യത്തിൽ സി പി എം ഈ വിഷയത്തെ ഗൗരവമായി കാണണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. മക്കൾ ആരോപണ വിധേയരായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പിണറായി വിജയനോട് സി പി എം ആവശ്യപ്പെടണമെന്നും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു.
മുഖ്യമന്ത്രി കുടുംബവും.
സൈക്കിളാണ്.
ഇപ്പം മകളെ കൂടാതെ മകനെതിരായി ആരോപണങ്ങൾ വന്നിരിക്കുന്നു.
നമ്മൾ പന്തലും ലൈറ്റ് കൊണ്ട് മാത്രമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മുടെ ഈ മേഖല നിലനിൽക്കുമോ എന്ന് സംശയമാണ്.
അപ്പോ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ മകനും മകളും ആരോപണങ്ങൾക്ക് വിധേയമായിരിക്കുക തീർച്ചയായും അതീവ ഗൗരവമുള്ള ഒരു സാഹചര്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
കാലത്തിനനുസരിച്ച് മാറും. നമ്മൾ എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയെങ്കിൽ മാത്രമേ നമ്മുടെ സഹപ്രവർത്തകർക്കും നമുക്കെല്ലാവർക്കും ഇനിയൊരു മുന്നേറ്റം ഉണ്ടാകും.
പക്ഷേ മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബം, മകള്, മകൻ ഉൾപ്പെടെയുള്ളവർ എന്ന് ആരോപണ വിധേയമായിരിക്കുന്ന സാഹചര്യത്തിൽ സി പി എം തന്നെ ഇത് ആലോചിക്കണം.
അതിന് പന്തൽ ആയാലും ലൈറ്റ് ആയാലും അതുപോലെ ന്യൂസ് മാനേജ്മെന്റ് മേഖലയിലേക്ക് മാറിയെങ്കിൽ മാത്രമേ തുടർന്നുള്ള വർഷങ്ങളിൽ നമുക്ക് മുന്നേറ്റം ഉണ്ടാകും.
ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ എന്ന് സി പി എം ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
C D net news, Mavelikkara.